പരസ്യമായിട്ട് മാപ്പ് പറയും കേട്ടാ. പക്ഷേ പറയും.
എനിക്ക് സംഭവിച്ച ഈ ഏറ്റവും വലിയ തെറ്റിൽ സമൂഹ മനസാക്ഷിയോടും എന്നോടും ഞാൻ പരസ്യമായി മാപ്പ് ചോദിക്കുന്നു. കുറ്റാളൂരിൽ തെരഞ്ഞെടുപ്പ് വിജയാഘോഷവുമായി ബന്ധപ്പെട്ട് ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് പടക്കം പൊട്ടി ആ ന്യൂസ് ബദർ പള്ളിയുമായി ലിങ്ക് ചെയ്ത് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ പിന്നിൽ മോട്ടിവേറ്റ് ചെയ്യപ്പെട്ടു എന്നതിന്റെ പേരിൽ ഞാൻ നിങ്ങളോട് പരസ്യമായി മാപ്പ് ചോദിക്കുന്നു. അതുപോലെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഊരകം നെല്ലിപ്പറമ്പിലെ അബു ആസിഫ എന്ന അബൂബക്കർ അൻസാറാബാദ്, സുന്നി ഗ്ലോബൽ വോയിസിന്റെ അഡ്മിനായിട്ടുള്ള അബൂബക്കർ അൻസാറാബാദ്, അവന് ഇതിൽ 100% ഇതിൽ പങ്കുണ്ടെന്നും ഈ ക്ലിപ്പിന് നേതൃത്വം നൽകിയ അദ്ദേഹത്തോടും പ്രസ്ഥാനത്തോടും ഞാൻ വിടവാങ്ങുകയാണെന്നും.